താങ്കളുടെ ചൊവ്വ ഇവിടെ വലതുവശത്തിരിക്കണു എന്ന് പറയുകയാണെങ്കിൽ, കാരണം ആ ചൊവ്വ ഇങ്ങോട്ട് ദൃഷ്ടിയുണ്ട്, നാലാം ഭാവത്തിലേക്ക് വിശേഷ ദൃഷ്ടിയുണ്ട് ചൊവ്വയ്ക്ക്. നാലിലേക്ക് എട്ടിലേക്കാണ് ചൊവ്വയുടെ വിശേഷ ദൃഷ്ടി എന്നുള്ളത് കൊണ്ട് തന്നെ താങ്കൾക്ക് ഈ ചൊവ്വയുടെ ചില കാരകത്വങ്ങൾ ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും, ചൂടുണ്ടാവും, ശരീരം ഉഷ്ണമായിരിക്കും എപ്പോഴും.
Jyothisham എങ്ങനെയാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നത്? അതായത് രണ്ട് ഫിലോസഫിയിലാണ് ഈ സംഭവം, ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ആൾക്കാർ കൺസീവ് ചെയ്യുന്നത്. ഒന്ന് ഫിയർ ഫാക്ടേഴ്സും രണ്ട് ഹോപ്പ് ജനറേഷനും. നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ജ്യോതിഷന്മാർ അല്ലെങ്കിൽ ദൈവജ്ഞന്മാർ ഒരു ഹോപ്പ് കൊടുത്തുകൊണ്ട് റൈറ്റ് സൊല്യൂഷൻസിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം എന്തൊക്കെയാണ് തെറ്റിദ്ധാരണ, എന്തൊക്കെ തെറ്റിദ്ധരിക്കാൻ പാടില്ല സാർ ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും. എന്താണ് ജ്യോതിഷം? ശരിക്കും അസ്ട്രോളജറും എന്ന് പറഞ്ഞാൽ അസ്ട്രോണമി ഉണ്ട്, അസ്ട്രോളജി ഉണ്ട്.
അതെ
ഈ രണ്ടും തെറ്റിദ്ധരിക്കപ്പെടുക.
അതെ
കാരണം കൂട്ടിക്കുഴച്ചിട്ട് അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് തികച്ചും മിഥ്യാബോധമാണ്. അസ്ട്രോളജി എന്ന് പറയുന്നത് മിഥ്യയാണ്. മിഥ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ശരിക്കും ഐഡിയ ഒരു കൺസീവ് ചെയ്യണം ഐഡിയ. കാരണം എന്താണ്, നമ്മൾ എന്താണോ ഫീൽ ചെയ്യുന്നത് അതിനെ മാത്രം ആസ്പദമാക്കിയിട്ടുള്ള ഒരു പഠനം മാത്രമാണ് അസ്ട്രോളജി എന്ന് പറയുന്നത്. നമ്മൾ എന്താണോ അനുഭവിച്ചത്. ഒരു കുട്ടി ജനിക്കുമ്പോൾ ബേസിക്കലി, അപ്പോൾ അതിനെ എന്നാലേ മറ്റേലേക്ക് പോകാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഒരു കുട്ടി ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗ്രഹനിലയാണ് നമ്മൾ ഗ്രഹനില എന്ന് പറയുന്നത് ജനിക്കുമ്പോൾ കിട്ടുന്നത്. അതിനകത്ത് ഇപ്പോൾ താങ്കൾ എവിടെ ഇരിക്കുന്നു, ഞാൻ ഇത്രയും ഡിസ്റ്റൻസിലിരിക്കുന്നു, ആ കസേരകളൊക്കെ ഇരിക്കുന്നു, ഇതെല്ലാം അളന്ന് വയ്ക്കുകയാണ്. ഇപ്പം ഇത്ര കസേരകളുണ്ട്, ഇതുമായിട്ടുള്ള ഡിസ്റ്റൻസ് താങ്കളുമായിട്ടുള്ള ഡിസ്റ്റൻസ് അളക്കുകയാണ് ഞാൻ ജനിക്കുമ്പോൾ. അതായത് താങ്കൾ ഇവിടെ വന്നപ്പോൾ ഇത്രയൊക്കെ ഉണ്ട് എന്ന് ഞാൻ പറയുന്നതാണ് ഗ്രഹനില എന്ന് പറയുന്നത്. ഓക്കെ, അതിനകത്ത് ഒരു കാര്യമുണ്ട്. ഒരു ബേസിക്കലി താങ്കൾ ഇവിടെ വരുമ്പോൾ, ഇപ്പോൾ ഞാനിപ്പോൾ ആ ഗേറ്റിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഒരു ഡിസ്റ്റൻസ് ഉണ്ട് അല്ലേ, ഒരു 20 അടി എന്ന് വെച്ചോളൂ.
അതെ
5 മിനിറ്റ് ഞാനിവിടെ ഇരിക്കുന്ന 5 മിനിറ്റ് കൊണ്ട് താങ്കൾ അവിടെ എത്തുമോ എന്ന് എത്തുമെന്ന് വിചാരിക്കാം. 2.5 മിനിറ്റിലെത്ത് എവിടെ എത്തി എന്നറിയണമെങ്കിൽ അംശകം നോക്കി അറിയാം
അതെ
ഞാനിപ്പോൾ എവിടെ എത്തിയെന്ന് അറിയണമെങ്കിൽ. അപ്പോൾ ഗ്രഹസ്ഥിതി മാത്രം നോക്കിയാൽ പോരാ, അംശകം കൂടി നോക്കണം, എന്നാലേ അത് പറയാൻ പറ്റുള്ളൂ, ആണല്ലോ.
ശരി അതെ
ഇനി താങ്കളുടെ അടുത്ത് ഏറ്റവും തൊട്ടടുത്ത് ചൊവ്വയാണ്, അത് അഗ്നിയാണെന്നിരുന്നോട്ടെ. അപ്പോൾ താൻ പറയുകയാണ് ഇത്ര ഡിസ്റ്റൻസിൽ ഇരിക്കണതുകൊണ്ട് ഈ ചൂട് ഇത്രയുണ്ട്, അതുകൊണ്ട് താങ്കൾക്ക് ഇന്ന സൈഡിൽ ഇന്ന ചൂട് പൊള്ളലുണ്ടാകും എന്ന് ഞാൻ പറയുകയാണ്. അതെന്തിനെ ബേസ് ചെയ്തിട്ട്? ഗ്രഹമാണ് അംശകം ബലം, അംശകത്തെ നോക്കിയിട്ട് വേണം പറയാനായിട്ട്.
ശരിയാ,
അങ്ങനെ പറയാറില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഗ്രഹനില നോക്കിയിട്ട് പറയാൻ പറ്റും, പക്ഷെ അത് കുറച്ച് ശരിക്കും ഡെപ്തിൽ പോകണം, എന്നാലേ താങ്കളുടെ ചൊവ്വ ഇവിടെ വലതുവശത്തിരിക്കണു എന്ന് പറയുകയാണെങ്കിൽ.
ഡെപ്തിൽ പോകണം. അതെ
കാരണം ആ ചൊവ്വ ഇങ്ങോട്ട് ദൃഷ്ടിയുണ്ട്, നാലാം ഭാവത്തിലേക്ക് വിശേഷ ദൃഷ്ടിയുണ്ട് ചൊവ്വയ്ക്ക്. നാലിലേക്ക് എട്ടിലേക്കാണ് ചൊവ്വയുടെ വിശേഷ ദൃഷ്ടി എന്നുള്ളത് കൊണ്ട് തന്നെ താങ്കൾക്ക് ഈ ചൊവ്വയുടെ ചില കാരകത്വങ്ങൾ ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും, ചൂടുണ്ടാവും, ശരീരം ഉഷ്ണമായിരിക്കും എപ്പോഴും. മനസ്സിലാവുണ്ടോ? ശനി, ഞാൻ ഇവിടെ നിന്നുള്ള ശനി അങ്ങോട്ട് ദൃഷ്ടി ചെയ്യാണ്, പത്താം ഭാവത്തിൽ നിന്നുകൊണ്ട് ശനി ആരൂഢത്തിലേക്ക്, പുറകിലേക്ക് 4, 10ലേക്ക് വിശേഷ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ഈ ശനിയുടെയും ചൊവ്വയുടെയും ദൃഷ്ടി രണ്ട് ഗ്രഹങ്ങൾ അഗ്നിമാരത യോഗം വരും.
അതെ.
അപ്പോൾ ഞാൻ തവിട് കൂടിയാണ്, എൻ്റെ ബോഡി എന്ന് പറയുന്നത് പമ്പലി പോക്കായിരിക്കും. അപ്പോൾ ഓരോ കാര്യങ്ങളും അനലൈസ് ചെയ്യുമ്പോൾ അയാളുടെ സ്വഭാവം, അയാളുടെ നിപ്പ്, നടപ്പ്, അയാളുടെ കളറ്, ഇതെല്ലാം അല്ലെങ്കിൽ ഇഷ്ടം, ഇതെല്ലാം പറയാൻ പറ്റും. ഇപ്പോൾ താങ്കൾ ബ്ലാക്ക് ഇതാണ്, ശനിയുടെ കാരകത്വം കൂടുതലുള്ള വ്യക്തിയാണ് നിങ്ങൾ ബേസിക്കലി പറയുകയാണെങ്കിൽ.
അതെ.
ഉറപ്പാണ്, ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
അതെ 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 അതെ
അതിന് റിലവൻസ് സിമ്പിളാണ്, മനസ്സിലാവുണ്ടോ? ഇപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ പറയാം. ഇപ്പോൾ താങ്കളിപ്പോൾ ഇട്ടേക്കുന്ന ഇൻ്റർവ്യൂസിൻ്റെ കളർ വരെ പറയാം,
അതെ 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 അതെ
മനസ്സിലാവുണ്ടോ? അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
ശരിയാ,
എനിക്ക് ചില ഇത് പറയാണ്, ഞാൻ സൂക്ഷ്മമായിട്ട് ദൃക്ക് ആർക്കും സാധിക്കും. അത് സൂക്ഷ്മദൃക്കാണെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രകൃതി കാണിച്ചു തരുന്ന അതിനെ റീഡ് ചെയ്യുക മാത്രമാണ് അസ്ട്രോളജി കൊണ്ട് സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും ശരിയാ, ശരിയാ,
മനസ്സിലാവുണ്ടോ? അപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ താങ്കളുടെ വീക്ക്നെസ് ഞാൻ മനസ്സിലായിക്കൊണ്ട് എനിക്ക് മോണിറ്ററി ബെനിഫിറ്റിന് വേണ്ടിയിട്ട് ഞാൻ തെറ്റിദ്ധരിപ്പിക്കാൻ മനഃപൂർവ്വം വിചാരിക്കുകയാണെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടാം, തീർച്ചയായിട്ടും സാധിക്കും.
തീർച്ചയായിട്ടും
കാരണം ഇപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയണം. ഇപ്പോൾ താങ്കളുടെ വീടെന്ന് പറയുന്നത് ഇന്നതാണ്, വീട്ടിൽ ഇത്ര മുറികളുണ്ട് പറയാം, ഒരു കുഴപ്പമില്ല. മനസ്സിലാവുണ്ടോ? അത് പറഞ്ഞു കഴിയുമ്പോൾ അതിൽ ചുറ്റുപാട് പറയാൻ പറ്റും. ഇത് എല്ലാം പറഞ്ഞതിന് ശേഷം വേറെ തരത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അത് തെറ്റിദ്ധരിക്കപ്പെടുകയാണ്.
ശരി,
ഏതൊരു വ്യക്തിയും അസ്ട്രോളജി എടുത്ത് പോകുമ്പോൾ ടെൻഷൻ അടിച്ചിട്ടായിരിക്കും പോവുക.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പോവില്ല.
സാധാരണ എല്ലാം കൂളായിട്ടിരിക്കുന്ന ആളും ഒന്നും പോവില്ല.
ക്രൈസിസ് വരുമ്പോഴാണല്ലോ പോകുന്നത്.
അപ്പോൾ ക്രൈസിസ് വരുന്ന സമയത്ത് ഉടനെ ഒരു അസ്ട്രോളജറെ കാണണം എന്ന് പറഞ്ഞ് പോവുകയാണ്. പോയി അവിടെ ചെല്ലുമ്പോഴേക്കും ആ ഒരു വീക്ക്നെസ് നോക്കിയിട്ട് ഉടനെ പറയും. കാരണം ആ വ്യക്തി തന്നെയാണ് കാണിച്ചു കൊടുക്കുന്നത്.
ശരിയാ,
ഇപ്പോൾ പൃച്ഛ എന്ന് പറയുന്നത്, അതായത് ദേവപ്രശ്നം, അഷ്ടമംഗല പ്രശ്നത്തിന് പൃച്ഛ നോക്കുന്നതുണ്ട്. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ ഇതാണ്, ദൂതലക്ഷണങ്ങളുണ്ട്.
അതെ,
ദക്ഷിണ കൊടുക്കുന്ന സമയത്ത് ഇവിടെ ആൾ ആചാര്യനെ വിളിക്കുമ്പോൾ അതും നോട്ട് ചെയ്ത് വെക്കും. അതെല്ലാം നോട്ട് ചെയ്തിട്ട് ഇന്നിന്ന കാര്യങ്ങളാണ് കറക്റ്റായിട്ട് പറയാൻ പറ്റും. കാരണം എന്താ, ഈ ചെന്നേക്കുന്ന വ്യക്തി കാണിച്ചു കൊടുക്കുകയാണ്, ഞാൻ ഇന്നതാണ് എന്ന് ഞാൻ കാണിച്ചു കൊടുക്കുകയാണ്. അത് റീഡ് ചെയ്താൽ മാത്രം മതി. പക്ഷേ വളരെ സൂക്ഷ്മ കുശാഗ്രബുദ്ധി വേണം, എന്നാൽ മാത്രമേ അത് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനെ യൂട്ടിലൈസ് ചെയ്യണത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാം. കാരണം ആ വരുന്ന വ്യക്തിക്ക് ഇന്നിന്ന പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ആവശ്യമാണ്. അത് കുറേ അമ്പലത്തിൽ പോയിട്ട് കുറേ സംഭവങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുറേ പൂജ ചെയ്യണമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പൂജ ചെയ്ത് കഴിഞ്ഞാൽ ആ പൂജാ മധ്യത്തിൽ എന്ത് കാര്യം ചെയ്യണം, ഒരു ഹോമം നടത്തി കഴിഞ്ഞാൽ ആ ഹോമം ആ വ്യക്തിയെ ഏത് തരത്തിൽ ബാധിക്കപ്പെടുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അവിടെ ഹവിസ് ഹോമിക്കുകയാണെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള സംഭവങ്ങളാണ് അവിടെ ഹോമിക്കുന്നത് വെച്ചാൽ ആ ഹോമത്തിൻ്റേതായിട്ടുള്ള കെമിക്കൽ ആക്ഷൻ ആ വ്യക്തിയിലേക്ക് എങ്ങനെയൊക്കെ ചെല്ലുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു പ്രേതബന്ധത്തിനെ ആവാഹിക്കുകയാണ്.
പ്രേതത്തെ ആവാഹിക്കുമ്പോൾ ഞാൻ പറയാണ്, ജ്യോത്സ്യനുണ്ടല്ലോ, ജ്യോത്സ്യൻ പറയാണ് ഇത് ഇന്ന പ്രേതമാണ്, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ വന്നിരിക്കുന്ന പ്രേതമാണ്, അല്ലെങ്കിൽ അറുകൊലയാണ്, അല്ലെങ്കിൽ ജലമൃതി പ്രേതമാണ്, അതിന് ഇന്ന രീതിയിൽ ചെയ്യണം എന്ന് പറയുകയാണ്. ഓക്കെ, ജലമൃതി പ്രേതത്തിന് ചെയ്യണത് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ജലമൃതി പ്രേതത്തിൻ്റെ അല്ലെങ്കിൽ ഗർഭപ്രേതമാണെങ്കിൽ ഗർഭപ്രേതത്തിന് ചില മന്ത്രങ്ങളുണ്ട്.
അതെ അതെ
അത് ജപിച്ചിട്ട് ചെയ്താൽ മാത്രമേ അത് ആവാഹിക്കാൻ കിട്ടുള്ളൂ. കാരണം രാശി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1, 5, 8 ബിംബസാന്നിധ്യം വന്നാൽ മാത്രമേ ഗുളികനും ഗുളിക ഭവനാധിപനെയും ആവാഹിച്ചാലേ കിട്ടുള്ളൂ.
അതെ,
മനസ്സിലാവുണ്ടോ? അപ്പോൾ ഇതൊക്കെ തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാധ്യതകളാണ് ഞാൻ ഈ പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ കറക്റ്റായിട്ട് ആ വ്യക്തിയെ അവിടെ ഇരുത്തിക്കൊണ്ട് ആവാഹിച്ച് അത് മാറിക്കഴിയുമ്പോൾ ആ വ്യക്തിക്ക് ശരിയായിട്ടും ഞാൻ ശരിയായി എന്നൊരു തോന്നലും കൂടി വരുത്തേണ്ടത് ആവശ്യമാണ്. കാരണം എന്താ, സബ് കോൺഷ്യസ് മൈൻഡും കൂടി അത് റെക്ടിഫൈഡ് ആവേണ്ട ആവശ്യമാണ്. എന്നാൽ മാത്രമേ അത് കറക്റ്റ് ആവുള്ളൂ.
ശരി,
മനസ്സിലായില്ലേ? അപ്പോൾ അസ്ട്രോളജി എന്ന് പറയുന്നത് കണ്ണാണ്, ചക്ഷുസാണ്,
അതെ അതെ, വേദാംഗത്തിൻ്റെ കണ്ണ്.
വേദാംഗത്തിൻ്റെ ചക്ഷുസാണ്.
അതെ
ഈ കണ്ണ് എന്ന് പറഞ്ഞാൽ കാഴ്ച കാണുന്നത് മാത്രമുള്ളതാണ്.
അതെ
അതെങ്ങനെ കാണുന്നു എന്നനുസരിച്ചിരിക്കും ഫലങ്ങളും.
ശരി,
പക്ഷേ അതിനെ മിസ്ഗൈഡ് ചെയ്തിട്ട് തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ജ്യോതിഷയെ കാണാൻ വരുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് അത് ഇതാണെന്നും ഇങ്ങനെ ഒരു റൂട്ട് അല്ലെങ്കിൽ ഒരു കോസ്, I mean ഇതാണെന്ന് മാത്രവും അതിൻ്റെ റൂട്ട് കോസ് കണ്ടെത്തണം. അത് ഒരു ജ്യോതിഷിക്ക് സാധിക്കുമെങ്കിൽ നല്ലൊരു ജ്യോത്സ്യൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു കൗൺസിലറായിരിക്കണം,
അതെ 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 അതെ
മിസ്ഗൈഡ് ചെയ്യുന്ന ആളായിരിക്കരുത്. അത് പറഞ്ഞു കൊടുത്തിട്ട് അത് വ്യക്തമായിട്ടും നിൻ്റെ പരിഹാരം നിന്നിൽ തന്നെയാണ് എന്ന് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണം അയാളെ വിടാനായിട്ട്. അപ്പോൾ തെറ്റിദ്ധാരണയുടെ ഇടം ഉണ്ടാവില്ല. ബേസിക്കലി പറയുകയാണെങ്കിൽ അത് ഗ്രഹങ്ങൾ ഇപ്പോൾ പലതരത്തിൽ വരും. ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആളുകൾക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് അശ്വതി നക്ഷത്രം എടുക്കുക. അശ്വതി നക്ഷത്രത്തിന് മേടക്കൂറാണല്ലോ.
അതെ,
അശ്വതി ഭരണി കാർത്തികക്കാല്. ഈ മേടക്കൂറ് ഈ നിൽക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 11-ൽ നിൽക്കുന്നതാരാ? ശനിയാണ് ഇല്ലേ?
ശനി.
12-ൽ നിൽക്കുന്നത് രാഹുവാണ്. രാഹു ഭവനാധിപനായിട്ടുള്ള ആളാരാ അവിടെ നിൽക്കുന്നത്? 2-ലാണ് നിൽക്കുന്നത്, വ്യാഴം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പറയുമ്പോൾ ഓരോ ഭാവങ്ങൾ ചിന്തിക്കുക. ആരൂഢാധിപൻ എവിടെ നിൽക്കുന്നു? ആരൂഢാധിപൻ 2-ൽ നിൽക്കുന്നു. ആരൂഢാധിപൻ 2-ൽ നിൽക്കുന്നു. ആഹാ, ശരിയാണല്ലോ. ആരൂഢാധിപൻ 2-ൽ നിന്ന് കഴിഞ്ഞാൽ എന്താ ഫലം? കാരണം അത് ബാധയിലേക്ക് വിശേഷ ദൃഷ്ടി, അല്ലെങ്കിൽ അഷ്ടമത്തിലേക്ക് രണ്ടാം ഭാവം. വാക്കുകൊണ്ട് നിങ്ങൾ നെഗറ്റീവ് ഉണ്ടാകും. നിങ്ങളുടെ വാക്കുകൊണ്ട് നിങ്ങൾക്ക് നെഗറ്റീവ് നിങ്ങൾക്ക് ഉണ്ടാക്കും. അതുകൊണ്ട് നിങ്ങൾ വാക്ക് സൂക്ഷിക്കണം. ചൊവ്വയാണ്, ചൊവ്വയ്ക്ക് ഗുളികം വന്നാൽ തീർന്നു. കാരണം ആ പറയുന്ന വ്യക്തി ചൂടാകും, പറയുന്ന ആളുകൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യും. പിന്നെ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ, വാക്കിൻ്റെ സ്ഥാനം, വിത്തം, കുടുംബം, വാഹനം, വാക്ക് നെഗറ്റീവ് ഉണ്ടാക്കും. 12-ൽ സൂര്യൻ നിന്നാലോ, 12-ൽ സൂര്യൻ നിന്നാൽ അവൻ കണ്ണിന് എപ്പോഴും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും, ഉറപ്പാണ്.
ശരി,
നോക്കിക്കോളൂ. എത്രയോ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ശരിക്കും പറഞ്ഞെങ്കിൽ ഈ താൽക്കാലിക പ്രശ്നം കൊണ്ട് ചിന്തിക്കുമ്പോൾ തീർച്ചയാണ് കറക്റ്റായിരിക്കും.
ചരരാശി.
പിന്നെ ജാതകത്തിൽ 12-ൽ സൂര്യൻ നിന്ന് നോക്കിക്കോളൂ, അവൻ കണ്ണട വെച്ചിട്ടുണ്ടാവും, ഉറപ്പാണ്, ഒരു സംശയം വേണ്ട. കണ്ണിന് കുഴപ്പമില്ല ഇന്നതെന്ന് വെച്ചാൽ കറക്റ്റായിരിക്കും. ഇന്ന സ്ഥലത്ത് ശരീരത്തിൽ ഇന്ന പാടില്ലെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് പറയാൻ പറ്റും. ഇതെല്ലാം അനലൈസ് ചെയ്യുന്നത് വളരെ പ്രത്യേക രീതിയിൽ അനലൈസ് ചെയ്യണം. ഭാവാൽഭാവ ചിന്തയിൽ ഡിഫറൻ്റാണ്. കാരണം 4-ൻ്റെ 5-ൻ്റെ 7-ൻ്റെ 8 എന്ന് പറഞ്ഞാൽ ഏത് ഭാവമാണെന്ന് എല്ലാവരും പിടിയുണ്ടോ? അത് ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഈസി ടു കാര്യങ്ങൾ എന്താണോ നിങ്ങൾ മറച്ചു വെച്ചത് കണ്ടെത്തുക. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ എന്താണ്? കാണാത്തത് കണ്ടെത്തുക എന്നുള്ളതാണ്.
അതെ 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 അതെ
അല്ലാതെ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ കേട്ടിട്ട് തിരിച്ച് പറയണതല്ല.
അതെ അതെ
അപ്പോൾ കാണാത്തത് കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഇപ്പോൾ ചാനലുകൾ ചെയ്തു എന്ന് പറഞ്ഞില്ല, 7.5 വർഷത്തോളം ചെയ്തു. ഇത് പറഞ്ഞ ക്യാമറ മാത്രമല്ലേ കാണുന്നുള്ളൂ. ഒരാൾ വിളിച്ചു പറയുന്നു, അയാളുടെ കാര്യങ്ങൾ, ആ വീട്ടിലുള്ള കാര്യങ്ങൾ മുഴുവൻ പറയണം, അയാളുടെ കാര്യങ്ങൾ മുഴുവൻ പറയണം, ആളെ കാണുന്നില്ല. പക്ഷേ എന്നെ സമയം എന്നെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, അവിടെ പ്രശ്നം. അപ്പോൾ അത്രയും സൂക്ഷ്മമായിട്ട്, ഞാൻ സൂക്ഷ്മമായിട്ട് അത്രയും ഇതായിട്ട് പറയണമെന്നല്ല അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്.
മനസ്സിലായി മനസ്സിലായി.
പെർഫെക്റ്റായിട്ട് അത്രമാത്രം എടുക്കുന്നുവോ അത്രമാത്രം ഗുണമാണ്. ഒപ്പിച്ചാൽ ഒക്കട്ടെ, അതാണ് ജ്യോതിഷം. ഒപ്പിച്ചാൽ ഒക്കട്ടെ, ശാപം അതാണല്ലോ.
അതെ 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 ശരി,
അപ്പോൾ അതുകൊണ്ട് അത്രമാത്രം ഇതായിട്ടിരുന്നാൽ മാത്രമേ അതുകൊണ്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ജ്യോതിഷമാണ്. പക്ഷേ അത് നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ അത് ഏറ്റവും പെർഫെക്റ്റായിട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. അത് നല്ല അനുഗുണമായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കും കേട്ടോ.
തീർച്ചയായിട്ടും
അപ്പോൾ സാധാരണ ആളുകൾ ഒരു കോമൺ ആയിട്ടൊരു അവയർനെസ് ഉണ്ടാവേണ്ടത് നല്ലതാണ്. അതിനുവേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും സന്തോഷം. സാറ് പറഞ്ഞ പോലെ കാണാത്തത് കണ്ടെത്തട്ടെ. അതായത് ജ്യോതിഷം തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒന്നല്ല, പക്ഷേ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ചില ജ്യോതിഷന്മാർ സമൂഹത്തിൽ എല്ലാ ഇൻഡസ്ട്രിയിലുള്ളതുപോലെ ജ്യോതിഷത്തിലുണ്ട്. നല്ല ദൈവജ്ഞന്മാരെ, അത് യോഗ്യതയുള്ള ദൈവജ്ഞന്മാരെ കണ്ടെത്തട്ടെ, റൂട്ട് കോസ് കണ്ടെത്തട്ടെ, അതിനുള്ള സൊല്യൂഷൻസ് കണ്ടേ. നന്ദി, നമസ്കാരം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പർ നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്യുക. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.